ഒരു വ്യക്തിയെ തിരുസഭ വിശുദ്ധനായി പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ ആ വാഴ്ത്തപ്പെട്ട വ്യക്തിയുടെ മധ്യസ്ഥതയിലൂടെ ഒരു സൂപ്പർ നാച്ചുറൽ മിറക്കിൾ, ഒരു അത്ഭുതം നടന്നതായി തിരുസഭ സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് വാഴ്ത്തപ്പെട്ട പിയറെ ജോർജ് ഫ്രസാത്തിയുടെ മധ്യസ്ഥതയിൽ നടന്ന ആ അത്ഭുതം? ഏത് അത്ഭുതമാണ് വത്തിക്കാൻ സ്ഥിരീകരിച്ച് നാമകരണ നടപടിയിലേക്ക് നയിച്ചത്? 2017 കാലിഫോർണിയയിലെ സെയിന്റ് ജോൺസ് സെമിനാരിയിൽ വെച്ച് ബാസ്കറ്റ്ബോൾ കളിക്കുന്നതിനിടയിൽ ജുവാൻ ഗുട്ടിയേറസ് എന്ന് പറഞ്ഞൊരു സെമിനാരിക്കാരന്റെ കാലിൽ ഗൗരവമായ ഗുരുതരമായ പരിക്ക് പറ്റുകയും അദ്ദേഹത്തിന് ടെൻഡൻ കീറിപ്പോവുകയും ചെയ്തു. വൈദ്യശാസ്ത്രം അനുസരിച്ച് അദ്ദേഹത്തിന് എഴുന്നേറ്റ് നടക്കുവാനോ മറ്റും സാധിക്കാതെ വളരെയധികം വേദനാജനകമായ ഗൗരവമായ ഇഞ്ചുറിയുമായി അദ്ദേഹം ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്നൊരു തോന്നലുണ്ടായി. അദ്ദേഹത്തിന് പ്രത്യേകമായിട്ട് വാഴ്ത്തപ്പെട്ട പിയറെ ജോർജ് ഫ്രസാത്തിയോട് നല്ലൊരു ഭക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രത്യേകമായി നൊവേന ചൊല്ലി വാഴ്ത്തപ്പെട്ട പിയറെ ജോർജ് ഫ്രസാത്തിയോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഈ നൊവേനയുടെ ഇടയിൽ ഒരു ദിവസം പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകമായ പ്രേരണയനുസരിച്ച് അദ്ദേഹം പള്ളിയിൽ ദേവാലയത്തിൽ പോയി പ്രത്യേകമായ വിധത്തിൽ ജോർജ് ഫ്രസാത്തിയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എവിടെയാണോ കാലിൽ ഇഞ്ചുറി പറ്റിയത് അവിടെ ഒരു പ്രത്യേക തരത്തിലുള്ള സെൻസേഷൻ ഉണ്ടാവുകയും അത്ഭുതകരമായി കീറിപ്പോയ ടെൻഡൻ അവിടെ സൗഖ്യം പ്രാപിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യം പൂർവ്വസ്ഥിതിയിൽ ആവുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ഒരു വൈദികനായി തീർന്നു. അതിനുശേഷം ലോസ് ആഞ്ചൽസ് അതിരൂപതയിൽ അമേരിക്കയിൽ അസോസിയേറ്റ് പാസ്റ്ററായിട്ട് അദ്ദേഹം ജോലി ചെയ്യുകയാണ്. 2025 2024 നവംബർ 25-ാം തീയതിയാണ് ഈ മിറക്കിൾ ദിവംഗതനായ പോപ്പ് ഫ്രാൻസിസ് അംഗീകരിച്ചത്. ആ മിറക്കിളാണ് ഇന്ന് സെപ്റ്റംബർ 7-ന് 2025 വത്തിക്കാൻ സ്ക്വയറിൽ വാഴ്ത്തപ്പെട്ട പിയറെ ജോർജ് ഫ്രസാത്തി വിശുദ്ധനായി പ്രഖ്യാപിക്കുവാനായിട്ട് തിരുസഭ അംഗീകരിച്ച അത്ഭുതം. അതുകൊണ്ട് ഇതെല്ലാം നമ്മളോട് സൂചിപ്പിക്കുക, ഓരോ വിശുദ്ധനും തിരുസഭയിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അവരുടെ മധ്യസ്ഥതയിലൂടെ നടന്ന അത്ഭുതകരമായ സംഭവങ്ങൾ ഈ ലോകത്തിലുണ്ട്. സൂപ്പർ നാച്ചുറൽ മിറക്കിൾസ് ഉണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുക അവരുടെ കഴിവല്ല, വിശുദ്ധർക്ക് അവരിൽ തന്നെ കഴിവില്ല. മറിച്ച് അവർ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ വിശുദ്ധരായി ജീവിച്ചതുകൊണ്ട്, ദൈവത്തിന്റെ ഹിതം നിറവേറ്റിയതുകൊണ്ട് അവർ സ്വർഗത്തിൽ ദൈവവുമായി ഐക്യത്തിലായിരിക്കുമ്പോൾ അവർ യാചിക്കുന്ന കാര്യങ്ങൾ ദൈവമാണ് നടത്തിക്കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ അത്ഭുതം നടന്നത് കർത്താവായ ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ അനന്തയോഗ്യതയാൽ, പിതാവായ ദൈവത്തിന്റെ കരുണയാൽ, പരിശുദ്ധാത്മാവിലൂടെയാണ് ഈ അത്ഭുതം നടന്നത്. എങ്കിലും നമ്മൾ ഓർക്കുക, വാഴ്ത്തപ്പെട്ട പിയറെ ജോർജ് ഫ്രസാത്തി വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഈ സെപ്റ്റംബർ 7-ാം തീയതി 10 മണിക്ക് വത്തിക്കാനിൽ നടക്കുന്ന ഈ ദിവ്യബലിയുടെ മധ്യത്തിൽ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആ വിശുദ്ധന്റെ മധ്യസ്ഥം നമ്മുടെ ജീവിതത്തിൽ കടന്നുപോകുന്ന വിവിധങ്ങളായ സാഹചര്യങ്ങൾ സമർപ്പിച്ച് അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം തേടി നമുക്കും പ്രാർത്ഥിക്കാം. വത്തിക്കാൻ സ്ക്വയറിൽ നിന്നും ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി European coordinator Father Joby Paul Kachappilly.